മനുഷ്യന്റെ ഭാവനയെ പോലും വെല്ലുന്ന കഥകളാണ് ചിലപ്പോൾ യാഥാർത്ഥ്യത്തിൽ സംഭവിക്കാറുള്ളത്. അത്തരമൊരു സംഭവകഥയാണ് കേരളത്തെ ഞെട്ടിച്ച 30 വയസ്സുകാരി Reshma യുടെ വിവാഹ തട്ടിപ്പുകൾ. ഒരു പക്ഷേ ഒരു സിനിമയെ പോലും തോൽപ്പിക്കാൻ പോകുന്ന ഈ കഥ വെറുമൊരു ക്രൈം സ്റ്റോറി എന്നതിനപ്പുറം നമ്മുടെ സാമൂഹിക ബന്ധങ്ങളുടെ ദുർബലതയും മനുഷ്യന്റെ ആഗ്രഹങ്ങളും അതിമോഹങ്ങളും എങ്ങനെയെല്ലാം വളച്ചൊടിക്കപ്പെടുന്നുവെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. 1.5ഉം 2ഉം മാസം കൂടുമ്പോൾ ഓരോ വിവാഹം കേൾക്കുമ്പോൾ തന്നെ അവിശ്വസനീയം. എറണാകുളം ഉദയംപേരൂർ സ്വദേശിനി Reshma മാട്രിമോണിയൽ വെബ്സൈറ്റുകൾ വഴി പരസ്യം നൽകി നടത്തിയ ഈ തട്ടിപ്പുകൾ കേരളത്തെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുന്നതായിരുന്നു. ഒരു യുവതിക്ക് ഇങ്ങനെ 10 വിവാഹങ്ങൾ കഴിച്ച് പണവും ആഭരണങ്ങളും തട്ടിയെടുക്കാൻ സാധിച്ചതെങ്ങനെയാണ്? നമ്മുടെ സമൂഹം എവിടെയാണ് ശ്രദ്ധിക്കാതെ പോയത്? ഈ ചോദ്യങ്ങൾ ഇന്നും ബാക്കിയാണ്. Reshma യുടെ തട്ടിപ്പ് പുറത്തു വരുന്നത് തിരുവനന്തപുരത്ത് ആര്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗം CJ അനീഷിനെ വിവാഹം കഴിക്കാൻ ഒരുങ്ങുമ്പോഴാണ്. അനീഷ് ഒരു മാട്രിമോണിയൽ ഗ്രൂപ്പിൽ പരസ്യം നൽകിയിരുന്നു. Reshma യുടെ അമ്മയാണെന്ന് പരിചയപ്പെടുത്തിയ ഒരു സ്ത്രീ അനീഷിന് Reshma യുടെ ഫോൺ നമ്പർ കൈമാറി. അവർ സംസാരിച്ചു. ലുലുമാളിൽ വെച്ച് അവർ ആദ്യമായി കണ്ടു. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹത്തിന് അമ്മയ്ക്ക് താല്പര്യമില്ല എന്നും അമ്മ തന്നെ ഉപദ്രവിക്കാറുണ്ടെന്നും പറഞ്ഞ് Reshma അനീഷിനെ വിശ്വസിപ്പിച്ചു. ഇത് കേട്ട് അനീഷ് വിവാഹത്തിന് തയ്യാറായി. വിവാഹ തലേന്ന് അനീഷ് തന്നെ Reshma യെ വെമ്പായത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് തന്റെ സുഹൃത്തായ ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. എന്നാൽ ഇവിടെ വെച്ചാണ് Reshma യുടെ തട്ടിപ്പിന്റെ ചുരുളഴിയുന്നത്. വിവാഹത്തിന്റെ തലേന്നും വിവാഹ ദിവസം രാവിലെ Reshma കുളിക്കാത്തത് ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് സംശയമുണ്ടാക്കി. സാധാരണയായി വിവാഹ ദിവസം വധു കുളിക്കാതെ വരുമോ? ഈ ചെറിയ സംശയമാണ് വലിയൊരു തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചത്. Reshma കുളിമുറിയിൽ കയറിയെങ്കിലും കുളിക്കാതെ പുറത്തിറങ്ങി ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ടപ്പോൾ ഉഴമലയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഭാര്യയ്ക്ക് Reshma യുടെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് തോന്നി. Reshma ബ്യൂട്ടി പാർലറിൽ പോയ തക്കം നോക്കി ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാര്യയും അനീഷും ചേർന്ന് Reshma യുടെ ബാഗ് പരിശോധിച്ചു. അപ്പോഴാണ് അവർക്ക് മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകളും മറ്റും കണ്ടെത്താൻ കഴിഞ്ഞത്. കുളിമുറിയിൽ നോക്കിയപ്പോൾ Reshma കുളിച്ചിരുന്നില്ല എന്നും അവർക്ക് മനസ്സിലായി. അങ്ങനെ വിവാഹ ദിവസം വധു കുളിക്കുമോ ഇല്ലയോ എന്ന സംശയത്തിൽ നിന്ന് തുടങ്ങിയ അന്വേഷണം ഒരു വലിയ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നു. തട്ടിപ്പ് മനസ്സിലാക്കിയ അനീഷ് ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി. Kattakada DYSP N Shibu, SHO VS Ajeesh, SI Venu എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം വിവാഹ മണ്ഡപത്തിൽ നിന്ന് Reshma യെ നാടകീയമായി അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നു. 45 ദിവസം മുൻപ് വിവാഹം കഴിച്ച ഒരാളെ കബളിപ്പിച്ചാണ് Reshma അനീഷിനെ വിവാഹം കഴിക്കാനെത്തിയത്. അടുത്ത മാസം തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരാളുമായി തന്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണെന്നും Reshma സമ്മതിച്ചു. Reshma യുടെ തട്ടിപ്പിന്റെ രീതിയും വളരെ രസകരമായിരുന്നു. യുവാക്കളെ കല്യാണം കഴിച്ച് വരന്റെ വീട്ടിലേക്കുള്ള യാത്രാ മധ്യേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കിട്ടിയ താലിമാലയും ആഭരണങ്ങളുമായി കടന്നു കളയുന്നതായിരുന്നു അവളുടെ പതിവ്. നാണക്കേട് ഭയന്ന് നിരവധി പേർ Reshma യുമായുള്ള ബന്ധം പുറത്തു പറയാൻ തയ്യാറായില്ല എന്ന് പോലീസ് സംശയിക്കുന്നു.
എറണാകുളം, തൊടുപുഴ, കോട്ടയം, കൊട്ടാരക്കര, വാളകം, വൈക്കം, തിരുവനന്തപുരം തുടങ്ങിയ പല സ്ഥലങ്ങളിലെയും ആളുകളെ Reshma വിവാഹം കഴിച്ചിട്ടുണ്ട്. ഈ മാസം 12-ന് Reshma വിവാഹം കഴിക്കാനിരുന്ന ഒരാൾ സ്റ്റേഷനിൽ എത്തിയെങ്കിലും പരാതി നൽകാൻ തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. Reshma യുടെ ജീവിതകഥ ഒരു സാധാരണ സിനിമയേക്കാൾ സങ്കീർണമാണ്. 2014 ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ Reshma എറണാകുളം സ്വദേശിയുമായി ഒളിച്ചോടി. 2017 വരെ ഇയാളോടൊപ്പം താമസിച്ചു. അതിനുശേഷമാണ് വിവാഹ തട്ടിപ്പുകൾ ആരംഭിച്ചത്. 2022 ആയപ്പോഴേക്കും Reshma 4 വിവാഹങ്ങൾ കഴിച്ചു. തിരുവനന്തപുരം, അങ്കമാലി, തൊടുപുഴ, വാളകം സ്വദേശികളുമായിട്ടായിരുന്നു ഈ വിവാഹങ്ങൾ. പിന്നീടാണ് കൊല്ലം സ്വദേശിയെ വിവാഹക്കുരുക്കിലാക്കിയത്. ഈ ബന്ധത്തിലാണ് Reshma യ്ക്ക് ഒരു കുഞ്ഞുണ്ടായത്. നിലവിൽ 2 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് Reshma യ്ക്ക്. എന്നാൽ ഈ കുഞ്ഞിന്റെ പിതൃത്വത്തെ ചൊല്ലി ഭർത്തൃ വീട്ടുകാർക്ക് സംശയമുണ്ടായത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി. 2025 ഫെബ്രുവരി 19-നും മാർച്ച് 1-നും ഓരോ വിവാഹങ്ങൾ Reshma നടത്തി. ഏപ്രിലിൽ തിരുമല സ്വദേശിയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയെങ്കിലും യുവാവിന് അപകടം പറ്റിയത് കാരണം ആ വിവാഹം നടന്നില്ല. പോലീസ് അന്വേഷണത്തിൽ Reshma യെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. അറസ്റ്റിലായ Reshma നിലവിൽ അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ റിമാൻഡിലാണ്. എല്ലാ ഭർത്താക്കന്മാരുമായും Reshma നല്ല ബന്ധമാണ് സൂക്ഷിച്ചിരുന്നതെന്ന് പോലീസ് പറയുന്നു. താൻ ബീഹാറിലെ ഒരു സ്കൂളിലെ അധ്യാപികയാണെന്ന് എല്ലാ ഭർത്താക്കന്മാരെയും Reshma വിശ്വസിപ്പിച്ചിരുന്നു. ബീഹാറിലേക്ക് പോകുന്നുവെന്ന് വിശ്വസിപ്പിച്ചിട്ടാണ് ഒരു ഭർത്തൃ വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് യാത്ര തിരിച്ചിരുന്നത്. 10 ഭർത്താക്കന്മാരെയും വിളിക്കാൻ Reshma ഒരു പ്രത്യേക സമയം പോലും ക്രമീകരിച്ചിരുന്നു എന്നതാണ് പോലീസിനെ പോലും അമ്പരപ്പിക്കുന്നത്. Reshma വിവാഹം കഴിച്ച എല്ലാവരെയും പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള മോഷണ ശ്രമങ്ങളോ തട്ടിപ്പോ സംബന്ധിച്ച് ഒരു പരാതിയും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് പോലീസും പറയുന്നു. അതുകൊണ്ട് തന്നെ 30 വയസ്സുകാരിയായ Reshma എന്തിനാണ് ഇത്രയധികം പേരെ ദാമ്പത്യത്തിൽ കുരുക്കിയെന്ന ചോദ്യം പോലീസിനെയും ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. കേവലം പണത്തിന് വേണ്ടിയായിരുന്നോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യങ്ങളായിരുന്നോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്നതിന് പോലീസിന്റെ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതായിരിക്കുന്നു. Reshma യുടെ ഈ നാടകീയമായ ജീവിതകഥ മലയാളികളെ മാത്രമല്ല, കേരളത്തിലെ സാമൂഹിക ബന്ധങ്ങളെക്കുറിച്ചും വിവാഹ സമ്പ്രദായങ്ങളെക്കുറിച്ചും പുതിയ ചിന്തകൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഈ കഥയുടെ കൂടുതൽ ചുരുളുകൾ അഴിയാൻ നമുക്ക് കാത്തിരിക്കാം.